Hi friends, welcome back to Poppy Simple World. കർക്കിടക മാസമൊക്കെയായി. അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മുടെ ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മരുന്നുണ്ട തയ്യാറാക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു മരുന്നുണ്ട. മരുന്നുണ്ട തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഞവരരി, എള്ള്, അയമോദകം, അതുപോലെ കരിപ്പെട്ടി ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, ആശാളി, ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയും ഒത്തിരി സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിതിൽ അരിയും ഉലുവയും ആണ് കേട്ടോ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഉരുളി നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഞവരാരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത് മരുന്നുണ്ട. അതുപോലെ ഉലുവക്കഞ്ഞിയും തയ്യാറാക്കാറുണ്ട്. ഉലുവക്കഞ്ഞിയുടെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പാകമായി വരുമ്പോഴേക്കും ഇതിങ്ങനെ പൊട്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇതെല്ലാം വറുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയതും കൂടി ഇതുപോലെ വറുത്തെടുക്കാം. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതങ്ങ് തീരെ നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ. അല്പം തരിതരിപ്പോട് കൂടിയാണ് പൊടിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഇളക്കി ഇളക്കി ഇതൊരു പാകത്തിനാക്കിയെടുക്കാം. ഇത് ഈ ഒരു പാകത്തിന് കുഴഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് കയ്യിലൊരല്പം നെയ്യ് തടവിയതിന് ശേഷം ഇതിങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. മരുന്നുണ്ട തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കുണ്ടാകുന്ന നടുവേദന, സന്ധിവേദന, രക്തക്കുറവ് ഇതിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ ഒരു മരുന്നുണ്ട തയ്യാറാക്കി കഴിക്കുന്നത്. പറ്റുന്നവരൊക്കെ ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതൊന്ന് തയ്യാറാക്കണേ. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.